സ്വന്തമായിട്ട് മുടിയൊക്കെ കെട്ടുന്ന ആളാണ് ഐഷു അല്ലേ?
അറിയില്ല, ഞാൻ എന്നാലും ട്രൈ ചെയ്ത് നോക്കാം.
ഏ അതാണ് അത് അറിയില്ലെങ്കിലും ഐഷു ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ? ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
Teachers day.
Teachers day അല്ലേ? ആ, ടീച്ചേഴ്സ് ഡേ ആകുമ്പോഴേ നമ്മുടെ ടീച്ചർമാര്, മാഷ്മാര്, ഉസ്താദുമാര് അല്ലേ, നമുക്ക് അറിവ് പകർന്നു തരുന്നവര്, സാറുമാര്, ആ അവരൊക്കെ അവരെ ദിവസമാണെന്നേ അല്ലേ?
സാർമാര്. ആ, ഇന്ന് ഞങ്ങളല്ലേ, ഞങ്ങളാണ് പ്രത്യേക അസംബ്ലികൾ പറയാ.
എടി അവരെന്താ മാ ഉം ആ
അപ്പൊ അപ്പൊ ഇന്ന് ടീച്ചേഴ്സ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾ ടീച്ചേഴ്സാണ് അസംബ്ലി പറയണത്.
അസംബ്ലി പറയണ് ആണോ? അന്ന് ടീച്ചർമാരൊക്കെ കുട്ടികളാവാണ് സ്കൂളിലല്ലേ?
ഉം, ഉം.
ഏ അടിപൊളി അടിപൊളി. ടീച്ചർമാരൊക്കെ പാട്ടി നല്ല സ്നേഹിക്കണം അവരെട്ടോ. ഏ ആ അല്ലെങ്കിലും യേശുവിന് ഇഷ്ടമാണ്.
അല്ലെങ്കിൽ ഇഷ്ട.
അപ്പോളേ ടീച്ചർമാരൊക്കെ പട കൂട്ടണ നല്ല സ്നേഹിച്ച് ഏ അവരൊക്കെ പിന്നീടൊക്കെ കേട്ടോ.
ഉം, ഉം,
ഇനി അല്ല ഐശു പോ ഐശു ഇപ്പോൾ മോണ്ടിസറിയിലല്ലേ? ഇനി മോണ്ടിസറിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ എല്ലാ ക്ലാസ്സിലും ടീച്ചർമാരിങ്ങനെ മാറി മാറി വരില്ലേ?
ഉം. ആ,
അപ്പോൾ ആ ടീച്ചർമാരൊക്കെ ഐശു എവിടെ വെക്കണം? ഹൃദയത്തിൻ്റെ ഉള്ളിൽ, നെഞ്ചിൽ വെക്കണം അല്ലേ? അപ്പോൾ ആ ടീച്ചർമാരാണ് ഐശുവിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്.
സാറിന്റെ
ഇവിടുന്ന് തരുന്ന എന്തുള്ളൂന്നറിയോ? ഇവിടുന്ന് നോക്കാം, ഞം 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 ഡ്രസ്സ് ഇത് തരുന്നുള്ളൂ. അറിവ് എവിടുന്നാ കിട്ടുന്നത്? അവിടുന്ന്, സ്കൂളിൽ നിന്ന്.
സ്കൂള്
അപ്പൊ അതൊക്കെ പറഞ്ഞു തരുന്ന ടീച്ചർമാരൊക്കെ ഐശു
കുറച്ച് ഈ കുറച്ച് എന്റെ സ്കൂളിൽ നിന്ന് കുറച്ച് മാമന്മാരറിയാം.
ആരൊക്കെയാണ്? ഐശുവിന് എല്ലാ മാമുമാരും ഇഷ്ടമല്ലേ? അവരെ പേര് പറയൂ, പേര് പറയും, എന്നാ അവരെ പേര് പറയണം.
ഒരു പേര് പറഞ്ഞ Rohitha ma'am, Jinu ma'am, Musina ma'am, Shibina ma'am,
ആ Lohitha ma'am, Jinu ma'am, Mohsina ma'am, Shivina ma'am,
Sandhya ma'am, Sai ma'am, Priya ma'am.
Sandhya ma'am, Sai ma'am, Priya ma'am.
അത് പ്രിയ മാം ഓൾത്തെ മാം കേട്ടോ.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പ്രിയങ്ക മാം, പ്രിയങ്ക മാം, പിന്നെന്തെന്ന് ഉഷ മാം, ഉഷ ഉഷ
ആ ഉഷ മാം ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഇടയ്ക്കൊക്കെ ഒരു മോക്കണം, അതാണ്. പിന്നെ അപ്പോൾ ആ
ഉഷ മാമില്ലേ, ഉഷ മാമിനെ ഇപ്പൊ സ്കൂളിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല ഇപ്പൊ.
ഇല്ലല്ലേ? അപ്പം എന്താ
പക്ഷെ പക്ഷെ ഞാൻ പണ്ടൊക്കെ ഉണ്ടേനു.
ആണോ ആണോ? ചിലപ്പോൾ ടീച്ചർമാർ ഇങ്ങനെ ചോദിക്കും, ഐശു എന്താ വരാഞ്ഞ്, ഐശു ലീവാക്കരുത്, അത് ഇത് എന്നൊക്കെ പറയാം. അതൊക്കെ സ്നേഹം കൊണ്ടാണ്, ഐശു പഠിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഐശു നല്ല കുട്ടി. ഐശു ടീച്ചർ എന്താണ്, ഒരൊറ്റ പ്രാവശ്യം ഐശുവിന് പറഞ്ഞു കൊടുത്താൽ മതി, അത് ഐശുവിന് വേഗം മനസ്സിലാവുന്ന പറഞ്ഞാൽ നല്ല മിടുക്കി കുട്ടിയാണ് ഐശു.
മനസ്സിലാകും.
അപ്പം എല്ലാവരും സ്നേഹിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒപ്പം പഠിക്കണ കുട്ടികൾ
ഞങ്ങൾ അന്ന് ഒരു ഷെരീഫ് ഖാന്റെ അപ്പൊ ഒരു വീഡിയോ ഇട്ടിരുന്നു.
ആ
അതിന്റെ കാര്യങ്ങൾ പറയുമ്പോ അതിന്റെ ഇടയിൽ ഐഷുക്ക് ഒരു കാര്യം കൊണ്ട് പറഞ്ഞാൽ മതി, അപ്പൊ അങ്ങോട്ട് അല്ലാതെ അങ്ങോട്ട് മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞു.
ആ ഐശുവിന് അങ്ങനെയാണ്, ഒരു കാര്യം പറഞ്ഞാൽ ഐശുവിനൊക്കെ മനസ്സിലാവും അല്ലേ? ഐശു ഒരു സ്പെഷ്യലാണ് അല്ലേ? പക്ഷെ ഐശുവിന് ചിലപ്പോൾ ദേഷ്യം വരും. ഞാൻ ഏതെങ്കിലും കുട്ടികളെ തൊടുകയോ പിടിക്കുകയോ ഉമ്മൊക്കെ ചെയ്താൽ ഐശുവിൻ്റെ അങ്ങട്ടളകോ ഐശുവിന് അല്ലേ?
അത് ഉപ്പാനോടുള്ള ഭയങ്കര ഇഷ്ടമാണ് ഐഷുവിന്, അല്ലേ? കുട്ടികളെയും സ്നേഹിക്കണം, ടീച്ചർമാരെയും സ്നേഹിക്കണം. അപ്പൊ ഇന്ന് സാർമാർ, അപ്പൊ ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്.
സർവ്വ സ്നേഹിക്കണം.
എല്ലാ അധ്യാപകർക്കും അല്ലേ നന്മ ഉണ്ടാവട്ടെ.
അല്ലാതെ നമ്മളുടെ
എല്ലാവർക്കും ആശംസ നേരാണ്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അല്ലേ?
യെസ്.
അപ്പൊ ഈ ഒരു ദിവസം എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ് അല്ലേ?
അപ്പൊ ഞാൻ ഇന്ന് എന്റെ മാമിനൊരു ഡയറി മിൽക്ക് കൊണ്ട് കൊടുക്കും.
അധ്യാപകന്മാർക്ക് വേണ്ടി. ഡയറി മിൽക്ക് കൊടുക്കണ്ടോ? വാ, അതെ അതെ, മാമിന് മധുരം കൊടുക്കണ്ട അല്ലേ?
സിൽക്ക് സിൽക്ക് ഡയറി മിൽക്ക്
അതാണ്. ബാക്കി ഈ മക്കളുടെ മനസ്സിലെ അവരെ മാംമാർ പറഞ്ഞാൽ ഭയങ്കരമാണ്.
സിൽക്കാണ് ഞാൻ കൊടുക്കുന്നത്.
അവർക്ക് ഇങ്ങനെ ഇപ്പോൾ നമ്മുടെ കാലത്ത് ഈ വാട്സപ്പ് ഇതൊന്നുണ്ടല്ലോ. ഇപ്പോൾ ഇവളിങ്ങനെ മാം എനിക്ക് ഇങ്ങനെ സന്ധ്യ മാമിൻ്റെ നമ്പർ വേണം മാം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വാട്സപ്പ് നമ്പറിലും അവരിട്ട് ചാറ്റ് ചെയ്യില്ല, അവരിങ്ങോട്ടും സ്വന്തം മക്കളെ പോലെ നോക്കുന്ന ടീച്ചർമാർ അല്ലേ? അപ്പൊ ഇവിടുന്ന് എന്താ കിട്ടുള്ളൂ? ഇവിടുന്ന് ഞം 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 കിട്ടുള്ളൂ.
ഞം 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 ഞം.
അപ്പോൾ അറിവൊക്കെ അറിവൊക്കെ കിട്ടുക എവിടുന്നാണ്? അറിവൊക്കെ കിട്ടുക സ്കൂളിൽ നിന്നാണ് അല്ലേ?
സ്കൂളിൽ ആ
അപ്പോൾ എല്ലാ ടീച്ചർമാരോടും അല്ലേ, ഇന്ന് എല്ലാ ടീച്ചർമാർക്കും ഒരു ഉമ്മ കൊടുക്കണം കേട്ടോ. ഏ അതുണ്ടായിക്കോട്ടെ, അവർക്ക് ഇഷ്ടാടി, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അത് വേണ്ട.
ഏ എല്ലാവർക്കും ഒരു ഉമ്മ കൊടുക്കണം. അന്ന് ടീച്ചേഴ്സിൻ്റെ അല്ലേ, അവർക്ക് ഭയങ്കര സന്തോഷമാട്ടെ.
ഇന്ന് ടീച്ചേഴ്സ് ഡേക്ക് ക്ലാസ് പോയി എടുക്കണം.
എല്ലാ ടീച്ചർമാർക്കൊക്കെ അവർക്കൊക്കെ ഇഷ്ടം. അതുപോലെ ആയമാരൊക്കെ സ്നേഹിക്കണം കേട്ടോ. അവർ നിങ്ങളെ സഹായിക്കണ ആയമാരില്ലേ ക്ലാസ്സിൽ, ആൻറ്റി ആൻറ്റി ആൻറ്റിനൊക്കെ സ്നേഹിക്കണം കേട്ടോ.
ആ
കാരണം അവരെ ആ അതിനൊക്കെ ഇഷ്ടമാണ് അച്ഛന്.
ആന്റിനൊക്കെ ഇഷ്ട. ആന്റി ഡേയ്സ് ആകുമ്പോ ആന്റിനെ ഇഷ്ടാകും.
അല്ലാത്ത ദിവസം ഇഷ്ടപ്പെടണോ? ദിവസങ്ങൾ ഇങ്ങനെ ഓരോന്നുണ്ടായിക്കോട്ടെ, ഇഷ്ടപ്പെടല ഇഷ്ടപ്പെടണം അല്ലേ?
ആ
അപ്പൊ ഞങ്ങള് ഇവിടെ വെച്ച് നിർത്താണ്, ഇവിടെ വെച്ച് നിർത്താണ്.
അപ്പൊ ബൈ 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 ബൈ.
അപ്പൊ ഇന്ന് ബൈ.